അപ്പൂസേ, കണ്ണടച്ചുറങ്ങ്, എന്നാലേ ഉറക്കം വരുള്ളൂ. എടാ അപ്പൂസേ, എന്താടാ ഉറക്കം വരുന്നില്ലേ? എന്താ അപ്പൂസിന് ഉറക്കം വരാത്തത്? ശരി, അമ്മ അപ്പൂസ് ഉറങ്ങാൻ പാട്ട് പാടി തരട്ടെ. ആരാരോ ആരിരാരോ അപ്പുക്കുട്ടി കണ്ണുറങ്ങ്, ആരാരോ ആരിരാരോ ചെല്ലക്കുട്ടി കണ്ണുറങ്ങ്. എടാ കള്ള, അമ്മ നിന്നെ പാട്ടുപാടി ഉറക്കാന്ന് നോക്കിയാ നീ അമ്മനെ പാട്ടുപാടി ഉറക്കുവാണോ? കണ്ണടച്ച് ഉറങ്ങ അപ്പൂസേ, ഇല്ലെങ്കി ഇപ്പൊ അമ്മന്റെ കയ്യിന്ന് തല്ല് കിട്ടും. എടാ അപ്പൂസേ, നീ വേഗം ഉറങ്ങിയാ തന്നെ നിന്റെ ചേച്ചിനെ ഞാൻ പിടിച്ച് ഉറക്കാൻ പറ്റുള്ളൂ. അവള് ഇനി എവിടെങ്കിലൊക്കെ ഇരുന്ന് കളിച്ചിട്ടിരിക്കുകയായിരിക്കും.
അമ്മൂച്ചി ആരെ കൊണ്ട് വിടൂല. അമ്മ അമ്മൂച്ചി തള്ളു പറഞ്ഞു. ഇനി അമ്മൂച്ചി വീട്ടിൽ പോവില്ല. ഈ ബോബോ, ഇനി നമുക്ക് വീട്ടിൽ പോണ്ടട്ടോ, നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാം. അപ്പൂച്ചല്ലേ പഞ്ചാര ഡപ്പ പൊട്ടിച്ചത്. എന്നിട്ട് അമ്മ അപ്പൂച്ച ഒന്നും പറഞ്ഞില്ല. അമ്മൂച്ച മാത്രം തള്ളും പറഞ്ഞു. അമ്മയ്ക്ക് അപ്പൂച്ചയെ ഇഷ്ടം, അമ്മൂച്ച ഇഷ്ടമല്ല. അമ്മൂച്ചിന് ദേഷ്യം വന്നു. ഇനി അമ്മൂച്ച വീട്ടിൽ പോവില്ല, ഇവിടെ തന്നെ ഇരിക്കും. നീ ഒന്ന് വീട്ടിൽ പോകണ്ടട്ടോ, നീ അമ്മൂച്ചിന്റെ കൂടെ തന്നെ ഇരിക്ക്. നമുക്ക് രണ്ടുപേർക്കും ഇവിടെ തന്നെ ചാറ്റ് വാങ്ങാം. നമുക്ക് വീട്ടിൽ പോവണ്ട.
എടാ അമ്മൂസേ, ഇതെന്താ ഈ സമയത്ത് ഇവിടെ ഇരിക്കണ്? അതും അമ്മൂസിന്റെ കുട്ടി സൂട്ട് കേസും ബൊമ്മയൊക്കെ വെച്ചിട്ടിരിക്കണ്. എന്താ ഇവിടെ കളിക്കുവാണോ? അമ്മൂസേ, അച്ഛൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് ഇങ്ങനെ ഈ രാത്രി സമയത്ത് പുറത്തൊന്നും കളിക്കാൻ പറ്റില്ല, വീട്ടിന്റെ അകത്ത് തന്നെ കളിക്കണമെന്ന്. നീ എന്താ ഈ സമയത്ത് പുറത്ത് വന്നിരിക്കണ്? ശരി, ഉണ്ണിക്കുട്ടൻ എവിടെ? അവന്റെ കൂടെ അകത്തിരുന്ന് കളിക്കായിരുന്നില്ലേ?
ഇല്ല അച്ഛാ, അമ്മൂച്ച കളിക്കുവല്ല, അമ്മൂച്ച ഇവിടെ ഇരിക്കുവാ.
അതാടാ അമ്മൂസേ, എന്തിനാ ഇവിടെ ഇരിക്കണെന്നാ അച്ഛൻ ചോദിക്കുന്നത്. ശരി പോട്ടെ, അച്ഛൻ വന്നില്ലേ, ഇനി നമുക്ക് അകത്ത് ചെന്ന് കളിക്കാം വാ.
ഇല്ല, അമ്മൂച്ച വീട്ടിനകത്ത് വരില്ല.
അതെന്താ വീട്ടിന്റെ അകത്ത് വരാത്തത്? എന്ത് പറ്റി?
അമ്മ അമ്മൂച്ച തല്ലി. അമ്മൂച്ച ഇനി അമ്മ കൊണ്ട് മിണ്ടൂല. അമ്മൂച്ച പിണക്കുവാ. ഇനി അമ്മൂച്ച ഇവിടെ തന്നെ ഇരിക്കും, വീട്ടിലേക്ക് വരൂല.
അയ്യോ അമ്മൂസെ, അമ്മ തല്ലിയോ? എന്തിനാ തല്ലിയത്? ശരി പോട്ടെ, അതിനാണോ അമ്മൂസ് പിണങ്ങിയിരിക്കുന്നത്? നീ വാ, അച്ഛൻ അമ്മനെ കൊണ്ട് എന്തിനാ തല്ലിന്ന് ചോദിക്കാം.
ഇല്ല, അമ്മൂച്ച വരൂല. അമ്മൂച്ച പിണങ്ങിട്ടുവാ പറഞ്ഞില്ലേ, ഇനി അമ്മൂച്ച ഇവിടെ തന്നെ ഇരിക്കും, വീട്ടിലേക്ക് വരൂല.
എടോ അമ്മൂസേ, ഈ കുട്ടി പെണ്ണ് അമ്മൂസിനെ ഇത്ര ദേഷ്യം വരുവോ? ഇത്ര പിണക്കം അമ്മൂസിന് വന്നാ എങ്ങനെയാടാ? ശരി പോട്ടെ, അച്ഛനല്ലേ പറയുന്നത്, അച്ഛന്റെ കൂടെ അകത്തേക്ക് വാടാ, അമ്മയെ കൊണ്ട് അച്ഛൻ എന്താന്ന് ചോദിക്കാം.
ഇല്ല, അച്ഛൻ അമ്മ കൊണ്ട് ചോദിച്ചാ മാത്രം പോരാ, അച്ഛ അമ്മയെ തല്ലണം.
എടോ, അച്ഛനും കൂടി പണി മേടിച്ചു തരാനുള്ള പരിപാടിയാണോ? ശരി പോട്ടെ, എന്റെ അമ്മൂസിന് വേണ്ടി ഇനി അച്ഛന് പണി കിട്ടിയാലും കുഴപ്പമില്ല. അച്ഛൻ വന്ന് അമ്മയെ തല്ലാം. അതിനാദ്യം അമ്മ എന്തിനാണ് അമ്മൂസെ തല്ലിയതെന്ന് പറയ്.
അതെ അതെ, അമ്മൂസും അപ്പൂസും കൂടെ അടുക്കളയിലേക്ക് തന്നെ പഞ്ചസാര കഴിക്കാൻ പോയതാ. അപ്പൊ അപ്പൂസ് പഞ്ചസാര ഡപ്പ താഴേട്ട് പൊട്ടിച്ചു. അപ്പൊ അമ്മ വന്ന് കണ്ടു, അപ്പൂസിലെ പഞ്ചസാര ഡപ്പ താഴേട്ട് പൊട്ടിച്ചത്. എന്നിട്ട് അമ്മ അമ്മൂസെ തല്ലി. അതാ അപ്പൂസ് പൊട്ടിച്ച അപ്പൂസല്ലേ തല്ലേണ്ടത്, എന്തിനാ അമ്മൂസ അമ്മ തല്ലിയത്? അതുകൊണ്ടാ അമ്മൂസ് അമ്മയുടെ മേലെ ദേഷ്യമാ. ഇനി അമ്മൂസ് വീട്ടിലേക്ക് വരൂല, ഇവിടെ തന്നെ ഇരിക്കും. അച്ഛ അമ്മയെ തല്ലിയാ തന്നെ അമ്മൂസ് വീട്ടിലേക്ക് വരും.
ഓ ശരി, ഇതാണോ കാര്യം? ആ, അമ്മ അമ്മൂസെ തല്ലിയത് തെറ്റാണ്, അതിന് അച്ഛൻ അമ്മനെ തല്ലാം. പക്ഷേ അമ്മൂസിന്റെ മേലെയും തെറ്റുണ്ട്. പഞ്ചസാര ഡബ്ബ പൊട്ടിച്ചത് അപ്പൂസായിരിക്കാം, പക്ഷെ അപ്പൂസിനെ അടുക്കളയ്ക്ക് കൊണ്ടുപോയത് ആരാണ്?
ഉം, അമ്മൂസ.
ആ, അപ്പൂസിന് അടുക്കളയ്ക്ക് പോയി പഞ്ചസാര ഡബ്ബയിൽ നിന്ന് പഞ്ചസാര എടുത്ത് കഴിക്കണം എന്നൊക്കെ അറിയോ?
ഉം, അറിയില്ല.
അപ്പോ അപ്പൂസിനെ അടുക്കളയ്ക്ക് കൊണ്ടുപോയി പഞ്ചസാര ഡബ്ബയിൽ നിന്ന് പഞ്ചസാര എടുത്ത് കഴിച്ച് അപ്പൂസ് അത് താഴെയിട്ട് പൊട്ടിക്കാൻ ആരാ കാരണം?
ഉം, അമ്മൂസ.
അതെ, അപ്പൂസ് പഞ്ചസാര ഡബ്ബ താഴെയിട്ട് പൊട്ടിച്ചാലും അപ്പൂസ് അത് പൊട്ടിക്കാൻ കാരണം അമ്മൂസാണ്. അമ്മൂസ് അടുക്കളയ്ക്ക് അപ്പൂസെ കൊണ്ടുപോയത് കൊണ്ടല്ലേ അവൻ പഞ്ചസാര ഡബ്ബ താഴെയിട്ട് പൊട്ടിച്ചത്. അപ്പൊ അമ്മൂസ് ചെയ്തതല്ലേ തെറ്റ്?
ഉം.
എടാ അമ്മൂസേ, ആദ്യം അമ്മൂസിന് എന്തെങ്കിലും വേണമെങ്കിൽ അമ്മനെ കൊണ്ട് ചോദിക്കണം. അമ്മയ്ക്ക് അറിയാതെ ഇങ്ങനെ അടുക്കളയ്ക്ക് ചെന്ന് എടുത്ത് കഴിക്കാൻ പാടില്ല എന്ന് അച്ഛൻ പറഞ്ഞിട്ടുള്ളതല്ലേ?
ഉം.
പിന്നെ അപ്പൂസ് കുഞ്ഞു ചെക്കനല്ലേ, അവൻ ഇതുപോലെ കാര്യങ്ങളൊന്നും അറിയില്ല. നീ അവൻ എന്തൊക്കെ പഠിപ്പിച്ചു കൊടുക്കണോ അതാണ് അവനറിയാം. നീ അപ്പൂസിന്റെ ചേച്ചിയല്ലേ, അപ്പൊ അപ്പൂസിന് നല്ല നല്ല ശീലങ്ങളൊക്കെ നീ പഠിപ്പിച്ചു കൊടുത്താലല്ലേ അവൻ ഗുഡ് ബോയ് ആവുള്ളൂ. അല്ലാതെ ഇതുപോലെ കള്ളത്തരങ്ങളൊക്കെ നീ അവന് പഠിപ്പിച്ചു കൊടുത്താ അവനും ബാഡ് ബോയ് ആയിട്ടല്ലേ ആവുള്ളൂ.
ഉം, അതെ അച്ഛാ.
അപ്പൊ അമ്മൂസ് എന്ത് ചെയ്യണം? ഇതുപോലെ അമ്മയ്ക്ക് അറിയാതെ അടുക്കളയ്ക്ക് പോയി ആവശ്യമില്ലാതെ പണിയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പൊ അമ്മൂസ് ചെയ്തത് തെറ്റല്ലേ?
ഉം, അതെ അച്ഛാ.
ആ, അപ്പൊ അമ്മൂസ് തെറ്റ് ചെയ്തത് കൊണ്ടല്ലേ അമ്മ തല്ലിയത്?
ഉം.
ശരി, എന്നാലും അമ്മൂസ് തെറ്റ് ചെയ്തതിന് അമ്മ അമ്മൂസെ കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നിരിക്കണം. അതല്ലാതെ അമ്മൂസിനെ തല്ലിയത് തെറ്റാണ്. അതിന് അച്ഛൻ വന്ന് അമ്മനെ തല്ലാം. നീ വാ.
കാലത്ത് അമ്മന്റെ അടുത്ത് ചീത്ത കേട്ടിട്ട് കുറച്ചു നേരം മിണ്ടാതെ ഇരുന്നു. ഇനിയിപ്പോ ഇത്ര നേരമായിട്ടും ഇവിടെ കാണുന്നില്ല. എന്തായാലും അവള് മുറ്റത്തന്നെ ഇരിക്കുകയായിരിക്കും. നിന്റെ അച്ഛൻ വരാൻ സമയമായില്ലേ, അതുകൊണ്ട് മുറ്റത്തന്നെ ഇരിക്കും. അച്ഛൻ വന്നതും അമ്മ ചീത്ത പറഞ്ഞു എന്നും പറഞ്ഞ് എന്നെ പറഞ്ഞു കൊടുത്ത് അച്ഛൻ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരും, നോക്കിക്കോ. ഇപ്പൊ നിന്റെ അച്ഛൻ വന്ന് അമ്മനെ തല്ലിയാ തന്നെ നിന്റെ ചേച്ചിക്ക് സമാധാനം കിട്ടുള്ളൂ. അച്ഛൻ വന്നതും അച്ഛനെയും കൂട്ടിയിട്ട് വരും, നോക്കിക്കോ.
ഐഷു.
ആ വരൂ ഏട്ടാ, ഇപ്പോഴാണ് ഞാൻ അപ്പൂസെ കൊണ്ട് പറഞ്ഞത്. എന്തായാലും നിന്റെ ചേച്ചി അച്ഛൻ വന്നതും ഇങ്ങോട്ട് അമ്മന്റെ അടുത്ത് കൂട്ടിയിട്ട് വരുന്ന്. അതേപോലെ അവള് കൂട്ടിക്കൊണ്ട് വന്നാ.
അതെ, പിന്നെ നീ അവളെ തല്ലിയ അവളെ അച്ഛനെ കൂട്ടിയിട്ട് വരാതെ പിന്നെ വേറെ ആരെ കൂട്ടിയിട്ട് വരും?
എന്ത് തല്ലിന്നോ? ഞാൻ അവളെ തല്ലിയിട്ടൊന്നുമില്ല, തല്ലെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. ചീത്ത പറഞ്ഞതിനെ ഞാൻ തല്ലിന്നാണോ അവള് നിങ്ങളെ കൊണ്ട് പറഞ്ഞത്?
എടാ അമ്മൂസേ, അമ്മ തല്ലിന്നല്ലേ നീ പറഞ്ഞത്? അമ്മ തല്ലിയിട്ടില്ലെന്ന് പറയണോ? സത്യം പറയടാ, അമ്മ തല്ലിയോ അതോ തല്ലുന്ന് പറഞ്ഞോ?
അതെ അത് അച്ഛാ, അമ്മ തല്ലു പറഞ്ഞു.
എടാ അമ്മൂസേ, അമ്മ തല്ലുന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, തല്ലിയിട്ടൊന്നുമില്ലല്ലോ. നീ പറഞ്ഞത് കേട്ടിട്ട് അമ്മ നിന്നെ തല്ലിയെന്നും വിചാരിച്ച് അച്ഛൻ വന്ന് അമ്മനെ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിലോ അച്ഛന് നല്ല പണി കിട്ടിയിട്ടുണ്ടാവില്ലേ?
ആ മകള് എന്തെങ്കിലും പറഞ്ഞ എന്താണ് ഏതാണെന്ന് പോലും കേൾക്കാതെ എന്നെ കൊണ്ട് വന്ന് ചാടുവല്ലോ. ശരി, ഞാൻ നിങ്ങളുടെ മകളെ തല്ലിന്ന് അവള് പറഞ്ഞില്ലേ, എന്നാ പിന്നെ തല്ലണ്ടത്ര കേട് അവൾ എന്താ കാണിച്ചെന്നുള്ളത് പറഞ്ഞോ?
ഓ, അവളെ എല്ലാം പറഞ്ഞു. അത് തെറ്റാണെന്നുള്ളത് അവൾക്ക് ഞാൻ മനസ്സിലാക്കിയും കൊടുത്തിട്ടുണ്ട്. ഇതിൽ അവളുടെ മേല് മാത്രം തെറ്റല്ല, നിന്റെ മേലെ തന്നെ തെറ്റ്. രണ്ട് കുട്ടികളും അടുക്കളയ്ക്ക് ചെന്ന് പഞ്ചസാര കുപ്പി പൊട്ടിക്കണ വരെ നീ എന്താ ചെയ്തിട്ടിരുന്നത്?
ആ ശിവേട്ടാ, അത് ഞാൻ കുറച്ച് തുണി അലക്കുമായിരുന്നു. രണ്ടുപേരും മിണ്ടാതെ ഇരുന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. ശരി കളിക്കയില്ലെന്ന് പറഞ്ഞ് ഞാൻ കുറച്ചു നേരം തുണി അലക്കാന്നും പറഞ്ഞ് പോയതാ. അപ്പോഴേക്ക് രണ്ടും കൂടെ അടുക്കളയ്ക്ക് ചെന്ന് പഞ്ചസാര പാത്രമൊക്കെ ഇട്ട് പൊട്ടിച്ച് ഒരു വഴിയാക്കി വെച്ചിട്ടുണ്ട്.
ഐഷു, ഞാൻ നിന്നെക്കൊണ്ട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, രണ്ടുപേരും വലിയ കുട്ടികളല്ല, ചെറിയ കുട്ടികളാണ്. എന്ത് തന്നെ അവർ മിണ്ടാതെ കളിക്കുകയാണെങ്കിലും എപ്പോഴും നമുക്ക് അവരുടെ മേലെ ഒരു ശ്രദ്ധ വേണം. നീ എന്ത് പണി ചെയ്യണമെങ്കിലും അവന്റെ അടുത്ത് ഇരുന്ന് ചെയ്യുന്ന പോലെ പണിയാണെങ്കിൽ മാത്രമേ നീ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ വേറെ ഉള്ള പണികളൊക്കെ ഞാൻ വന്ന ശേഷം നിനക്ക് ചെയ്താ പോരെ? ഇങ്ങനെ കുട്ടികളെ നോക്കാതെ അവരെ ഒറ്റക്കാക്കിയിട്ട് പോയാൽ അവർ ഇതുപോലെ പണിയൊക്കെ ഒപ്പിച്ച് തന്നെ വെക്കുള്ളൂ. അത് അവരുടെ മേലെ തെറ്റല്ല, കാരണം അവർക്ക് ഇനിയും അതൊന്നും അറിയാനുള്ള പ്രായമായിട്ടില്ല. ഇതുപോലെ ചെറിയ കുട്ടികളുള്ള വീട്ടില് എപ്പോഴും അവരുടെ മേലെ ഒരു ശ്രദ്ധ വേണം. അവര് ഉറങ്ങുമ്പോഴോ അല്ലെങ്കിൽ നോക്കാൻ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വേറെ പണി ചെയ്യാൻ പറ്റുള്ളൂ. നീ ഇനിയിപ്പോ വേറെ പണി ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, കുട്ടികളെ നോക്കുന്നതിനേക്കാളും വേറൊന്നും വലുതല്ല ഐഷു. അവര് അടുക്കളയിൽ പഞ്ചസാര പാത്രം പൊട്ടിച്ചത് കുഴപ്പമില്ല, ഇനിയിപ്പോ അത് പൊട്ടിച്ചത് കയ്യിലോ കാലിലോ തട്ടി കുട്ടികൾക്ക് വലുത് സംഭവിച്ചിട്ടുണ്ടെങ്കിലോ?
അയ്യോ ശിവേട്ടാ, നിങ്ങൾ പറയണത് എനിക്ക് മനസ്സിലായി. ഞാൻ അറിയാതെ ചെയ്തു. ഇനി കുട്ടികളെ ഇങ്ങനെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ എവിടെയും പോവില്ല.
ആ ശരി, ഇനിയെങ്കിലും കുട്ടികളുടെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധയോടെ ഇരിക്കുക ഐഷു.
ആ ശരി ശിവേട്ടാ, ഇനി ഞാൻ അവരെ നേരെ നോക്കിക്കോളാം.
എടാ അമ്മൂസേ, അമ്മ ഉണ്ണിനെ ചീത്ത പറഞ്ഞതിന് അച്ഛ അമ്മനെ ചീത്ത പറഞ്ഞില്ലേ? ഇനിയിപ്പോ അമ്മൂസ് ചെയ്തത് തെറ്റല്ലേ? അതിന് അമ്മനെ കൊണ്ട് സോറി ചോദിക്കണമെന്ന് പറഞ്ഞില്ലേ? എവിടെ അമ്മനെ കൊണ്ട് സോറി ചോദിക്ക്?
ആ ശരി അച്ഛാ. അമ്മ, അമ്മൂസ് അമ്മക്കറിയാതെ അപ്പൂസ് അടുക്കളയിലേക്ക് കൊണ്ടുപോയി പഞ്ചസാര ഇട്ട് കഴിച്ചത് തെറ്റാണ്. ഇനി അങ്ങനെ ചെയ്യൂല. സോറി അമ്മ.
ശരിയടാ അമ്മൂസേ, അത് കുഴപ്പമില്ല. അത് തെറ്റാണെന്നുള്ളത് അമ്മൂസിന് മനസ്സിലായല്ലോ, അത് മതി. ഇനി അങ്ങനെ ചെയ്യാതിരുന്നാ മതി ട്ടോ.
ആ ശരി അമ്മ, ഇനി ഇനി അമ്മൂസ് ഇതുപോലെ അമ്മക്കറിയാതെ അടുക്കളയിൽ ചെന്ന് ഒന്നും എടുക്കൂല. എന്തെങ്കിലും വേണമെങ്കിൽ അമ്മ കൊണ്ട് മാത്രമേ തന്നെ ചോദിക്കൂ. ഏ അപ്പൂസേ, ഇനി നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അമ്മ അമ്മനെ കൊണ്ട് മാത്രമേ തന്നെ ചോദിക്കാൻ പറ്റുള്ളൂ. അമ്മ കൊണ്ട് ചോദിക്കാതെ അടുക്കളയിൽ ചെന്ന് ഒന്നും എടുക്കാൻ പറ്റൂല കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഞാനാണ് നിങ്ങളുടെ റിയാക്കുട്ടി. ഇത് എന്റെ ഉണ്ണിക്കുട്ടൻ അപ്പൂസ്. അമ്മൂസിന്റെയും അപ്പക്കുട്ടിയുടെയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോസിന് ലൈക്ക് ഇടണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. അമ്മൂസും അപ്പക്കുട്ടിയും നിങ്ങളെ കാണേ. അടുത്ത വീഡിയോയിൽ വരാട്ടോ. ബൈ ബൈ.